ടാക്സ് കൺസൾട്ടന്റ്സ് ആൻഡ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ കേരളയുടെ മലപ്പുറം ജില്ലാ സമ്മേളനം ജനുവരി 31-ന് നടക്കും. കുറ്റിപ്പുറം മിനി പമ്പ പരിസരത്തെ ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്മേളനം ഒരുക്കുക. ശനിയാഴ്ച രാവിലെ 10 മുതൽ കുറ്റിപ്പുറം മിനി പമ്പ പരിസരത്തെ ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിലെ കെ ബാലകൃഷ്ണൻ നഗറിൽ വെച്ചാണ് സമ്മേളനം നടക്കുക. തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ അഡ്വക്കേറ്റ് ഗായത്രി, തവനൂർ പഞ്ചായത്ത് അധ്യക്ഷൻ C V Abubakar Siddique, state GST joint commissioner K Abdul Latheef, state GST deputy commissioner C Brijesh, വ്യാപാരി സംഘടനകളുടെ നേതാക്കൾ, ടിസിപിഎകെ ജില്ലാ, സംസ്ഥാന നേതാക്കൾ തുടങ്ങിയവർ സംബന്ധിക്കും.
ടാക്സ് കൺസൾട്ടന്റ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷന്റെ 12-ാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് മലപ്പുറം ജില്ലാ സമ്മേളനം 31-ാം തീയതി ശനിയാഴ്ച കുറ്റിപ്പുറം മിനി പമ്പക്കടുത്തുള്ള മദിരശ്ശേരി റോട്ടിലെ ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. വാണിജ്യ വ്യവസായ നികുതിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരുടെ സംഘടനയാണ് ടിസിപിഎകെ. നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ വ്യാപാരികളുടെ കണക്കുകൾ കൃത്യമായി ഓഡിറ്റിന് വിധേയമാക്കി സർക്കാരിലേക്ക് ലഭിക്കാനുള്ള നികുതികൾ കൃത്യസമയത്ത് സർക്കാരിലേക്ക് മുതൽ കൂട്ടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ തൊഴിലുമായിട്ടുള്ള. അത് കൃത്യമായി സർക്കാരിൻ്റെ ഖജനാവിലേക്ക് സമയാസമയങ്ങളിൽ എത്തിച്ച് സർക്കാരിൻ്റെ എല്ലാ പദ്ധതികൾക്കും വേണ്ട മുതൽക്കൂട്ട് ഉണ്ടാക്കുന്ന ഒരു വിഭാഗമാണ് ടാക്സ് കൺസൾട്ടന്മാർ ആൻഡ് പ്രാക്ടീഷണർമാർ. എന്നാൽ ഇന്നേ വരെ ഞങ്ങളുടെ സേവനം വളരെ വലുതാണ് എന്നുള്ളത് ഞങ്ങൾക്കും ബോധ്യമാണ്, മറ്റ് പൊതുജനങ്ങൾക്കും ബോധ്യമാണ്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സബ് കലക്ടർ ദിലീപ് കൈനിക്കരയാണ്. സമ്മേളനത്തിൽ മറ്റ് വിശിഷ്ട വ്യക്തികൾ പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഗായത്രിയാണ്. അതേപോലെ തന്നെ തവനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സിദ്ദീഖ് സി വി അബൂബക്കർ സിദ്ദീഖാണ്. അതേപോലെ തന്നെ വാണിജ്യ നികുതി, അതായത് GST state ജില്ലാ ജോയിന്റ് കമ്മീഷണർ കെ അബ്ദുൽ ലത്തീഫ് സാറ് പങ്കെടുക്കുന്നുണ്ട്.
സ്വാഗത സംഘം ചെയർമാൻ പി സദാനന്ദൻ, കൺവീനർ സി പി Jamal, സംസ്ഥാന ഉപാധ്യക്ഷൻ എം ആർ സുരേഷ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ ബി എ ലത്തീഫ്, ജില്ലാ കമ്മിറ്റി അംഗം M Jayaraj, Ponnani unit secretary A T Manikandadas എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kuttippuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.